സകലത്തിന്റെ മേലും അധികാരവും സകലത്തെയും സൃഷ്ടിച്ചവനുമായിരിക്കുന്ന സർവശക്തനായിരിക്കുന്ന ദൈവം ഒരു പ്രഭാതവും കൂടെ കാണുവാൻ ഈ ഭൂപ്പരപ്പിൽ നമുക്കവസരമൊരുക്കി തന്നല്ലോ. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം, ദൈവത്തിന് സ്തുതി അർപ്പിക്കാം. മത്തായി സുവിശേഷം 28:18. യേശു അടുത്തു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ദിനംതോറും നമ്മുടെ ഭാരങ്ങളെ വഹിക്കുന്ന കർത്താവ് സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും നേടിയവനത്രേ. സകലത്തിൻ്റെയും ആധിപത്യം അവൻ്റെ തോളിലാണ്. വലിയ പ്രവാചകനായിരിക്കുന്ന യെശയ്യാവ് മുൻകൂട്ടി പറഞ്ഞിരിക്കുന്നു. സകല സൃഷ്ടികളുടെയും സൃഷ്ടിതാവായിരിക്കുന്നവന് സകലത്തിന്മേലും അധികാരമുണ്ട്. കാറ്റിന്മേലും കടലിന്മേലും അവൻ അധികാരമുണ്ട്. അവ അവനെ അനുസരിക്കുന്നു. നമ്മുടെ പാപഭാരം നീക്കുക മാത്രമല്ല, രോഗശാന്തി തരുവാനും അവന് കഴിവുണ്ട്. സമാധാനമില്ലാത്തവർക്ക് ലോകം തരാത്ത സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്നരുളി ചെയ്തവനും സമാധാന പ്രഭുവും വാഴ്ത്തപ്പെട്ടവനുമായിരിക്കുന്ന കർത്താവത്രേ നമ്മുടെ ദൈവം. അധ്വാനിക്കുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും അവൻ വിളിക്കുന്നു, അവരെ ആശ്വസിപ്പിക്കുന്നു. അതെ, സകലത്തിൻ്റെ മേലും അധികാരമുള്ളവൻ, സകലത്തെയും സൃഷ്ടിച്ചവൻ, നമ്മെ നമ്മുടെ ആവശ്യങ്ങളറിഞ്ഞ് നടത്തുവാൻ മതിയായവൻ തന്നെയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ദൈവം നടത്തുന്ന ദിവസമായി തീരട്ടെ. God bless you all. Amen.